ഹായ് ഗൈസ്, അപ്പോൾ നമ്മൾ മിക്കൂസിൻ്റെ ബർത്ത്ഡേ പ്രമാണിച്ചിട്ട്
ഇക്കാനൊക്കെ പിടിച്ച് വൈറലാക്ക്.
ഗൈസ്, ഞങ്ങൾ മിക്കുവിൻ്റെ ബർത്ത്ഡേ പ്രമാണിച്ചിട്ട് മൂന്നാർ പോകണം ഗൈസ്.
ഞാൻ ഇറങ്ങിടാ, ഗ്രൗണ്ടിനവിടെ നിൽക്ക്.
ഗൈസ്, അപ്പോൾ ഞങ്ങളുടെ യാത്ര സ്റ്റാർട്ട് ചെയ്തത് ഫ്രീക്കായിട്ടാണ് നമ്മുടെ സുജിത്ത് വന്നിരിക്കുന്നത് അല്ലേ? മിക്കു ഹായ് പറയ് പറയ്.
ഹായ് പറ.
മിക്കൂസ് നാരങ്ങ പിടിച്ചിരിക്കുകയാണ്.
അവനിപ്പോ സുജിനെ കണ്ടപ്പോ ബൈക്ക് ചവിട്ടി പുതിയ തലയിടിച്ചു.
അപ്പോൾ ഗൈസ്, നമുക്ക് പോകുന്ന വഴി കാണിച്ചു തരാം. അപ്പോൾ സുജിത്ത് നല്ല ഫ്രീക്കായിട്ട് വന്നിട്ടുണ്ട്. മൂന്നാറാണല്ലോ പോണത്. അപ്പോൾ നല്ല ഗെറ്റപ്പിലൊക്കെയാണ് വന്നിരിക്കുന്നത്, കൂളിംഗ് ഗ്ലാസ് ഒക്കെ ഇട്ടിട്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് ഗൈസ്. ഇത് നമ്മുടെ കൊല്ലങ്കോട് കുറേ പേര് കാണാൻ വരുന്ന സ്ഥലമില്ലേ, താമരപ്പാടത്തിൻ്റെ ഒക്കെ അടുത്തായിട്ട് അവിടെ കുടിലിടം അവിടെയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മളിങ്ങനെ ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അടിപൊളി വൈബായിരുന്നു കേട്ടോ. നമ്മൾ പാട്ടൊക്കെ വെച്ച് മിക്കോസ് ഭയങ്കര ഹാപ്പി ആയിരുന്നു. പിന്നെ നമ്മൾ തമിഴ്നാടിൻ്റെ അവിടെ പെട്രോളൊക്കെ അടിക്കാൻ നിന്ന സമയത്ത് അവിടെ നിന്ന് കുറച്ച് കോളിഫ്ലവർ ഫ്രൈയും അതുപോലെ ഉള്ളി വറുത്തതും പിന്നെ കുറച്ച് സ്നാക്സും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ മിക്കൂസിന് കളിക്കാനൊരു സ്ലേറ്റും അതിൻ്റെ കൂടെ എഴുതുന്നൊരു പെൻസിലും ഉണ്ടായിരുന്നു. അപ്പോൾ അവന് ടൈം പാസ് എന്തെങ്കിലും വേണമല്ലോ എന്ന് വെച്ചിട്ട് അപ്പോൾ അതും കൂടെ കൊടുത്തു. കപ്പയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ കഴിക്കാൻ. അപ്പോൾ നമ്മളതൊക്കെ വാങ്ങിച്ചു വെച്ചു. പക്ഷേ അതൊന്നും നമ്മൾ കഴിച്ചില്ല, അതാണ് വേറൊരു കാര്യം. പക്ഷേ കോളിഫ്ലവർ ഫ്രൈ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളതൊക്കെ കഴിച്ച് ഷൗക്കത്തിനും സുഹിത്തിനും ഒക്കെ കൊടുത്ത് നമ്മളതൊക്കെ കഴിച്ച് ഇങ്ങനെ സംസാരിച്ചിട്ട് പോവുമായിരുന്നു കേട്ടോ. പോകുന്ന വഴിക്ക് നമ്മൾ നന്നായി എൻജോയ് ചെയ്തിട്ടാണ് പോയത്. പിന്നെ മിക്കൂസിൻ്റെ പിറന്നാൾ നമ്മൾ ഫസ്റ്റ് ബർത്ത്ഡേ നല്ല ഗ്രാൻഡായിട്ട് നടത്തി. അപ്പോൾ നമ്മൾ സെക്കൻഡ് ബർത്ത്ഡേ റിസോർട്ടിൽ ചെയ്യാമെന്നുള്ളൊരു പ്ലാനിലാണ് മൂന്നാർ ചൂസ് ചെയ്തത് കേട്ടോ. പിന്നെ ഇടയിൽ വെച്ച് നമ്മൾ ഫ്രൂട്ട്സൊക്കെ പോയി മേടിച്ചിട്ട് വന്നു. പിന്നെ നമ്മൾ മെയിനായിട്ടുള്ള നമ്മൾ ഫോറസ്റ്റിലേക്ക് കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ പോയ സമയത്ത് തന്നെ നല്ല മഴയുണ്ടായിരുന്നു. കയറി തുടക്കം പകുതി ആയപ്പോൾ തന്നെ നല്ല മഴയുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ മറയൂർ വഴിയാണ് പോകുന്നത്. അപ്പോൾ പോകുന്ന സമയത്ത് നല്ല മഴയുണ്ടായിരുന്നു. നമ്മളൊരു മൃഗം പോലും കണ്ടില്ല എന്നുള്ളതാണ് വേറൊരു സത്യം. അല്ലെങ്കിൽ നമ്മൾ ഇത് ഇതുവഴി പോകുമ്പോൾ ആനയും കാട്ടുപോത്തിനെയൊക്കെ കാണാറുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഞങ്ങളന്ന് കണ്ടിട്ടുണ്ടായിരുന്നില്ല, കാരണം നല്ല മഴയായിരുന്നു. പിന്നെ നല്ല യു ടേണുള്ള റോട്ടിൽ കൂടെയൊക്കെയാണ് പോയത്. നമ്മൾ ചെക്ക് പോസ്റ്റിലൊക്കെ നിന്ന് നമ്മുടെ ഡ്രൈ പോഡൊക്കെ എടുത്തു കേട്ടോ. ഡ്രൈ പോഡൊക്കെ എടുത്തിട്ടാണ് നമ്മൾ ഇനിയുള്ള വീഡിയോസൊക്കെ ഷൂട്ട് ചെയ്യുന്നത് കേട്ടോ. അതാ നമ്മൾ മൂന്നാറിൻ്റെ ഹില്ലിലേക്ക് കയറിയിട്ടുണ്ട്. മൂന്നാറിൻ്റെ ഹില്ലിലേക്ക് കയറിയപ്പോൾ തന്നെ പറയണ്ടല്ലോ, അടിപൊളി പറഞ്ഞാൽ അടിപൊളി വൈബായിരുന്നു. ഞങ്ങൾ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു. ഭയങ്കരമായിട്ട് കോടയായിരുന്നു കേട്ടോ. പിന്നെ ഒരു പ്രശ്നം എന്താ പറഞ്ഞാൽ ഹില്ല് കയറും തോറും അപ്പൂന് ഒട്ടും പറ്റുന്നുണ്ടായിരുന്നില്ല. വൊമിറ്റിംഗ് ടെൻഡൻസി കൂടുതലായി, വൊമിറ്റ് ചെയ്തു. അങ്ങനെ കുറച്ച് പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതല്ലാണ്ട് നമുക്ക് അടിപൊളിയായിരുന്നു കേട്ടോ.
അടിപൊളിയാണ്. അങ്ങനെ ഫുള്ളും തേയിലത്തോട്ടമായിരുന്നു കേട്ടോ. അത് ഫുള്ളും കോട ഇറങ്ങിയിട്ട് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. നമുക്ക് കയറി കയറി തന്നെ നമുക്ക് റോഡ് പോലും കാണാത്തൊരവസ്ഥയുണ്ടായിരുന്നു, അത്രയും കോടയായിരുന്നു കേട്ടോ. നമ്മൾ പോകുന്ന ഓരോ വളവിലും തിരിവിലും കോടയായിട്ട് നമ്മൾ കയറി പോകുമ്പോൾ തന്നെ വല്ലാത്തൊരു രസമായിരിക്കില്ലേ കാണാനും, നമുക്ക് എൻജോയ് ചെയ്യാനും. നമ്മളൊരു വെയിലത്ത് ഒരു ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ കൂടെ യാത്ര ചെയ്യുന്നതിനേക്കാളും ഈ ഒരു കോടയും ഒരു ചെറിയ തണുപ്പും ആ ഒരു സമയത്ത് ഇങ്ങനെ യാത്ര ചെയ്യുമ്പോൾ വല്ലാത്തൊരു സൂപ്പറായിരിക്കില്ലേ. പിന്നെന്താ വെച്ചാൽ അപ്പു ടയേർഡായതുകൊണ്ട് ഞാനും കുറച്ച് ഓഫായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾക്ക് മെയിനായിട്ട് എനിക്ക് ചോളം കഴിക്കണം, തണുപ്പത്ത് ചോളം കഴിക്കണം എന്ന് പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ ചോളം കഴിക്കാൻ നിർത്തി. മിക്കൂസും ഭയങ്കര ഹാപ്പിയായിരുന്നു, ചോളം ചോളം എന്നൊക്കെ പറഞ്ഞിട്ട്. അവൻ്റെ ബർത്ത്ഡേ ഞങ്ങൾ ഇത്രയും ഹാപ്പിനെസ് തരുമെന്ന് വിചാരിച്ചില്ല കേട്ടോ. കാരണം അവൻ ആ കാറിൽ കയറി നമ്മൾ യാത്ര സ്റ്റാർട്ട് ചെയ്തപ്പോൾ തന്നെ അവൻ ഭയങ്കര ഓണായിരുന്നു, കളിയും ചിരിയും ഇതൊക്കെ ആയിട്ട്. അപ്പോൾ ടയേർഡായി രണ്ട് മൂന്ന് തവണ വൊമിറ്റ് ചെയ്തിട്ട് ടയേർഡായി കിടക്കുകയായിരുന്നു കേട്ടോ. അപ്പം ഞാൻ അതായിരുന്നു വീഡിയോയിൽ പറയണ്ടായിരുന്നു, മിക്കൂസ് ക്യാപ്പൊന്നും ഇടില്ല, ഇട്ട് കൊടുത്ത് അയച്ച് കളയും. അപ്പം ഞാൻ നല്ല കോടയായതുകൊണ്ട് ഷോളെടുത്ത് എൻ്റെ ഷോളെടുത്ത് തലയിലിട്ട് കൊടുത്തതാണ് കേട്ടോ. അത് കുറച്ച് നേരം കഴിയുമ്പോഴേക്കും അതും ഒഴിച്ച് മാറ്റുന്നുണ്ട്. അപ്പം നമ്മളതാ എന്താണ് ചോളമൊക്കെ വാങ്ങിക്കാൻ സുയിത്ത് പോയിട്ടുണ്ട്, ഷൗക്കത്തും സുയിത്തും കൂടെ പോയിട്ടുണ്ട്. അപ്പം നമ്മളത് നോക്കി നിൽക്കുകയാണ്. നമുക്ക് ചോളം കഴിക്കാം, നല്ല ചൂടുള്ള ചോളം കഴിക്കാമല്ലോ എന്ന് പറഞ്ഞിട്ട്. എനിക്ക് ചുട്ട ചോളമാണ് കേട്ടോ ഇഷ്ടം, ഈ പുഴുങ്ങിയ ചോളത്തിനേക്കാളും. ആ മുളകൊക്കെ ഇട്ട്, അതാ മുളക് നാരങ്ങ ഉപ്പൊക്കെ ഇട്ടിട്ട് ഇതാ നമ്മുടെ കയ്യിൽ അവർ ചോളം തന്നിട്ടുണ്ട് കേട്ടോ. ആ ചോളം എനിക്കിഷ്ടപ്പെട്ടില്ല, കാരണം ഒരു വെള്ളം പോലെയായിട്ട് വലിയ ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല കേട്ടോ. മിക്കൂസിനെ മുളകിടാത്തത് ഞാൻ ഒരു മുറി മേടിച്ചു മുളകിടുന്നതിന് മുമ്പ്. ലാസ്റ്റ് എന്തായി, എൻ്റെ മുളകിട്ടതിനെയും കൂടിയിട്ടാണ് അവൻ കഴിച്ചത്. അപ്പം നമ്മുടെ ഫോട്ടോഗ്രാഫറാണ് എൻ്റെ വീഡിയോസ് പിന്നെ കൈകാര്യം ചെയ്തത്. അവരെടുക്കുന്നതിൻ്റെ ഒരു പ്രൊഫഷണലിസം നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും. പിന്നെ അങ്ങനെ നമ്മുടെ അപ്പു എണീറ്റ് വന്നു കേട്ടോ. അപ്പു പറഞ്ഞു അപ്പുന് ഇതൊന്നും വേണ്ട, ഞാൻ കുടിക്കുന്നില്ല, ഞാൻ കഴിക്കുന്നില്ല, എനിക്ക് വൊമിറ്റ് ചെയ്യാൻ വയ്യ എന്നുള്ളൊരവസ്ഥയായി.
ഞാനാകെ വൊമിറ്റ് ചെയ്ത് വല്ലാണ്ട് ക്ഷീണിച്ചു, ഉറങ്ങിയിട്ടുണ്ട്. അവർ ചോളമൊക്കെ വാങ്ങിച്ചിട്ട് കഴിക്കുന്നുണ്ട്.
കാരണം കഴിച്ചതും കുടിച്ചതൊക്കെ എല്ലാം വൊമിറ്റ് ചെയ്ത് കളഞ്ഞത് കൊണ്ട് വേണ്ട എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു.
വേണ്ടല്ലേ?
പിന്നെ അങ്ങനെ നമ്മൾ അവിടെ നിന്ന് യാത്ര സ്റ്റാർട്ട് ചെയ്തു. അങ്ങനെ നമ്മൾ മൂന്നാർ ടൗണിലെത്തിയിട്ടാ. നമ്മളുടെ റിസോർട്ടിലേക്ക് ഇവിടെ നിന്നൊരു മുപ്പത്തിയഞ്ച് കിലോമീറ്റർ ഡിസ്റ്റൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ മിക്കൂസിൻ്റെ കോട്ടെടുത്ത് വെക്കാൻ മറന്നു. അപ്പോൾ നമ്മൾ അതൊക്കെ മേടിക്കാൻ വേണ്ടി ഒരവിടെ നിന്ന് മിക്കൂസിനുള്ള ഒരു കോട്ടൊക്കെ മേടിച്ചു കേട്ടോ. കാരണം എന്താണ്, നല്ല തണുപ്പല്ലേ എന്ന് കരുതിയിട്ട് നമ്മൾ മുകളിലേക്ക് കയറും തോറും നല്ല തണുപ്പായിരുന്നു. അപ്പോൾ തണുപ്പടിക്കണ്ടെന്ന് വെച്ചിട്ട് അവന് ഒരു കോട്ട്. അപ്പോൾ അവനൊരു കോട്ടൊക്കെ നമ്മൾ മേടിച്ചു കൊടുത്തു കേട്ടോ, ആ ഡ്രസ്സിൻ്റെ മേലെ കൂടി ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ വാങ്ങിച്ചിട്ട് പിന്നെയും നമ്മുടെ യാത്ര അവിടെ നിന്ന് തുടർന്നു കേട്ടോ. നമ്മൾ മൂന്നാർ ആനക്കുളം അവിടേക്കാണ് നമ്മൾ മെയിനായിട്ട് പോകുന്നത്. അപ്പോൾ നമ്മൾക്ക് ട്രക്കിങ് രണ്ടരയ്ക്ക് സ്റ്റാർട്ട് ചെയ്യുന്നതാണ് പറഞ്ഞത്. ഞങ്ങൾ ഓൾറെഡി വൈകി, കാരണം വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോഴും കുറച്ച് ലേറ്റായി. അതുപോലെ തന്നെ നമ്മൾ അപ്പുന് വൊമിറ്റിങ്ങും കാര്യങ്ങളുള്ളതുകൊണ്ട് കുറച്ച് നിർത്തി, പിന്നെ കുറച്ച് സ്നാക്സ് വാങ്ങിക്കാനും അങ്ങനെ നമ്മൾ നിർത്തി നിർത്തി വന്നതുകൊണ്ട് കുറച്ച് ലേറ്റായി. ഞങ്ങളിവിടെ എത്തുമ്പോൾ തന്നെ ഒരു നാല് മണിയായിട്ടാണ്. കാരണം അഞ്ച് മണി കഴിഞ്ഞ് അവരതിനകത്തേക്ക് കയറ്റി വിടില്ലായിരുന്നു. പക്ഷേ ഷൗക്കത്ത് പിടച്ച് വിട്ട് ഞങ്ങളങ്ങനെ മൂന്നാർ എത്തിയിട്ടാണ്. പക്ഷെ നമ്മുടെ വീഡിയോസ് നമ്മൾ ഓരോ പാർട്ട് വ്ളോഗായിട്ടായിരിക്കും അപ്ലോഡ് ചെയ്യുന്നത്. കാരണം നല്ല ലെങ്തി വീഡിയോസാണ് എല്ലാം. അപ്പോൾ നമ്മൾ ട്രക്കിങ്ങിൻ്റെ വീഡിയോ അടുത്തൊരു വ്ളോഗായിട്ടായിരിക്കും അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ.